ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് പത്ത് കിലോ മട്ടൺ വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി രുചിയിൽ നമുക്കിത് സ്റ്റൂ വച്ചാലോ? നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകുന്നതിന് വയ്ക്കാം. ഒരു ഉരുളിയിൽ എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട എന്നിവ ചെറുതായി മൂത്ത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. സവോള വാടുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരണ്ടി ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വയ്ക്കാം. അങ്ങനെ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് മട്ടൺ അതിലേക്കിട്ട് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. തേങ്ങാപ്പാലിൽ മട്ടൺ വേകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെയുണ്ട്. ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചിടാൻ മറക്കരുത്. അങ്ങനെ മട്ടൺ നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇനി ഒന്നാം പാലും കൂടി ചേർത്ത് തിളയ്ക്കാതെ നന്നായിട്ട് ആവി വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത്
കുറച്ച് മല്ലിയില അരിഞ്ഞിടുകയും അണ്ടിപ്പരിപ്പ് വറുത്തിടുകയും കൂടി ചെയ്താൽ.
ഇതിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമ്മുടെ ഈ മട്ടൺ സ്റ്റൂ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാവുന്നതാണ്. ഈ വീഡിയോയുമായി വീണ്ടും വരാം.